പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. രുചിമേള എന്ന കഥ കേൾക്കൂ. എന്താ അച്ഛ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? മണിയപ്പൻ കാളയുടെ മോൻ ഓക്സു അച്ഛനോട് ചോദിച്ചു. ഒന്നും പറയണ്ട മോനെ, കച്ചവടമില്ലാതായിട്ട് ദിവസങ്ങളായി. ഞാനും അമ്മയും കഷ്ടപ്പെട്ടുണ്ടാക്കി വയ്ക്കുന്നതെല്ലാം അതുപടി ഇരിക്കുകയാണ്, മണിയപ്പൻ മറുപടി നൽകി. മണിയപ്പൻ കാളയുടെ ചായക്കടയിൽ ഈയിടെ അധികം ആരും വരുന്നില്ല. പ്രായമേറിയ ഒന്നോ രണ്ടോ കാളകളും പോത്തുകളും വന്നാലായി. കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന പഴക്കുലകളും ഉണ്ടാക്കി വച്ചിരിക്കുന്ന പലഹാരങ്ങളും അതേപടി അവശേഷിക്കുകയാണ്. കുറച്ചപ്പുറത്തുള്ള ബേക്കറിയിലാണ് എല്ലാവരും പോകുന്നത്. ജീവിതമാർഗം മുട്ടിയ മണിയപ്പൻ ആകെ വിഷമിച്ചു. MBA വിദ്യാർത്ഥിയായ ഓക്സന് അച്ഛൻ്റെ കടയുടെ അവസ്ഥ കണ്ട് ആകെ വിഷമമായി. അവൻ കൂട്ടുകാരോട് സങ്കടം പങ്കുവച്ചു. അച്ഛൻ്റെ ചായക്കടയിൽ ഇപ്പോൾ ഒട്ടും തിരക്കില്ല കൂട്ടുകാരെ. അഞ്ചാറു ചായ ചെലവായാലായി, അല്ലാതെ കച്ചവടമൊന്നുമില്ല. ഇത് കേട്ടപ്പോൾ കൂട്ടുകാരനായ ശംഭുക്കുരങ്ങ് പറഞ്ഞു, അടുത്ത ആഴ്ച നമുക്ക് കോളേജിന്റെ വക ഒരു ഭക്ഷ്യമേള അവിടെ നടത്താം. അധികൃതരുടെ അനുവാദം കിട്ടിയാൽ ബാക്കിയെല്ലാം ഞാൻ ഏറ്റു. ശംഭു പറഞ്ഞ ആശയം മറ്റുള്ളവർക്കെല്ലാം സമ്മതമായി. അവർ നാട്ടിൻ പുറത്ത് വലിയ പോസ്റ്ററുകൾ പതിച്ചു. ചായക്കട മനോഹരമായി അലങ്കരിച്ചു. മുറ്റത്ത് ചെറിയൊരു പന്തൽ കെട്ടി പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ടാക്കി. കാട്ടിലുള്ള ചേട്ടന്മാരെ വേഗം വന്നാട്ടെ, വനരാജ കോളേജിൻ ഭക്ഷ്യമേളയിൽ വേഗം വന്നാട്ടെ, തനിനാടൻ പലഹാരങ്ങൾ രുചി നോക്കാൻ വന്നാട്ടെ, കൊതിയോടെ മൂക്കുമുട്ടെ തിന്നു രസിക്കാൻ വന്നാട്ടെ. പാട്ടും പരസ്യവും പോസ്റ്ററുകളും കണ്ട് പലരും അവിടെ എത്തി. ഇലയട സുഖിയൻ ബോണ്ടയതങ്ങനെ ചെറുകടി പലതരമുണ്ടിവിടെ, പച്ചപ്പുല്ലിൻ അച്ചാറും പച്ചരി കൊണ്ടു പടച്ചോറും തിന്നാൻ തായോ ചങ്ങാതി, വയറു വിശന്നു വലഞ്ഞല്ലോ. ചെറുപ്പക്കാരും മുതിർന്നവരും ആവേശത്തോടെ ഭക്ഷ്യമേളയ്ക്ക് എത്തിച്ചേർന്നു. മണിയപ്പനും മണിയമ്മയും ഉത്സാഹിച്ച് നാടൻ വിഭവങ്ങൾ ധാരാളം ഉണ്ടാക്കി. ശംഭുവും കൂട്ടുകാരും പരമാവധി പ്രചരണം നൽകി ആളെ എത്തിച്ചു. ഭക്ഷ്യമേള അവസാനിച്ചിട്ടും കാണികളുടെ വരവ് നിലച്ചില്ല. ചായക്കട എന്ന പേരിൽ നടത്തിയിരുന്ന ഒരു സ്ഥാപനം ശരിയായ വിപണന മാർഗത്തിലൂടെ സത്യസന്ധമായ രീതിയിൽ ആവശ്യക്കാരിൽ എത്തിച്ചപ്പോൾ വന്ന മാറ്റം കണ്ടില്ലേ? വിദ്യാർത്ഥികൾ എന്ന നിലയിൽ ഇത് നിങ്ങളുടെ നേട്ടമാണ്.
ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയാലും ഇത്തരം പ്രവൃത്തികൾ പ്രായോഗിക ജീവിതത്തിന് നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാവും, പ്രൊഫസർ ജിമ്പൻ പറഞ്ഞു. ശംഭുവും ഓക്സനും മറ്റു കൂട്ടുകാരും സന്തോഷത്തോടെ തലയാട്ടി.